എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി? എങ്ങനെയാണ്?
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഉറപ്പാണ്. തുടരുമെന്ന് പറയുന്ന ഉറപ്പ്, ഉറപ്പായിട്ട് ജയിക്കും. സത്യത്തിൽ നിലമ്പൂരിൻ്റെ ഒരു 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 ചേഞ്ച് വിത്തിൻ മിനിറ്റ്സ് മാറിയിരിക്കുക. ഈ തീരുമാനം വന്ന തൊട്ട് പിന്നാലെ അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ അത്ഭുതാവഹമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഉറപ്പായിട്ട് വിജയിക്കും. ശരി വിജയിക്കുമെന്നുള്ളത് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. മൂന്നാമതും ഗവൺമെൻറ് വരും. പിണറായി തന്നെ നേതൃത്വം കൊടുക്കും, സംശയമില്ല.
പിന്നെ മറുഭാഗത്ത് അൻവർ ഉയർത്തുന്ന ഒരു വെല്ലുവിളിയുണ്ട്, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരരംഗത്തുണ്ട്.
അൻവർ ആരുമല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർക്ക് ജനങ്ങളിലുണ്ടായിരുന്ന ചെറിയ വിശ്വാസം പോലും ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. തികഞ്ഞ അവസരവാദിയാണെന്ന് ബോധ്യമായിരിക്കുന്നു. തൻ്റെ സ്ഥാനത്തിന് വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്തും നെറികേടും പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് അൻവർ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. തൃണമൂലെന്നും UDF എന്നും പറഞ്ഞ് തെക്കും വടക്കും നടക്കുന്ന ഒരു അനാഥ പ്രേതമായിട്ട് അൻവർ മാറി എന്നുള്ളതാണ് വാസ്തവം. ഒരു അനാഥ പ്രേതത്തെ എങ്ങനെയാണോ മറവ് ചെയ്യുക, ആ മട്ടിൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അൻവർ മറവ് ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്.